ഹായ്, Mallu Visualsിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാൻ manu kadakkodam. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ലൊക്കേഷൻ വെച്ചാൽ കണ്ടിട്ടുണ്ടാവും, എന്നാലും കാണാത്തവർക്കായിട്ടാണ് ഇതൊന്ന് കാണിക്കുന്നത്. കുറച്ച് കുറേ ആളുകൾ ചോദിക്കാറുണ്ട് ഈ ഫോട്ടോഷൂട്ടിന് പറ്റിയ പ്ലേസ്, അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയി റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ എവിടെയാണ്. അപ്പോൾ ആ ഒരു സ്ഥലമാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ Eranakulam ത്ത് ഹൈക്കോർട്ടിൽ നിന്ന് pachalam പോകുന്ന റൂട്ടാണ്. Chathiyath റോഡെന്നാണ് ഈ റോഡിന് പറയുന്ന പേര്. അപ്പോൾ ആ റോഡിൻ്റെ സൈഡിലായിട്ട് ഒരു ഇതുണ്ട്, ഒരു പുഴയുണ്ട്. ആ പുഴയുടെ സൈഡിൽ ഇങ്ങനെ ഒരു വാക്ക് വേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് സംഭവം കാണാനായിട്ട്. ഇവിടെ ഒത്തിരി ഷൂട്ടുകൾ, സിനിമ ഷൂട്ടുകൾ, അതുപോലെ ഒത്തിരി ഫോട്ടോ ഷൂട്ടുകൾ, അങ്ങനെ ഒത്തിരി ഷൂട്ടും കാര്യങ്ങളും നടക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ ഈ കൊറോണ ആയതിൻ്റെ പേരിൽ ഇപ്പം ഇത്തിരി തിരക്ക് കുറവാണ്. അപ്പോൾ ഈ സ്ഥലം മറന്നു പോകരുത്. നമ്മുടെ ഹൈക്കോർട്ടിൽ നിന്ന് ഗോശ്രീ പാലത്തിന് അങ്ങോട്ട് പോണ വഴിക്ക് ഗോശ്രീ പാലത്തിലേക്ക് നമ്മൾ ലെഫ്റ്റ് തിരിയും. നമ്മൾ ലെഫ്റ്റ് റൈറ്റ് തിരിഞ്ഞാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ചാത്തിയാത്ത് റോഡാണ്. അപ്പോൾ നമുക്കെന്തായാലും ഈ ലൊക്കേഷൻ ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ. ഒത്തിരി ചീനവലകൾ ആണ് കേട്ടോ ആ സൈഡായിട്ട് ചീനവല. അപ്പോൾ നമുക്കെന്തായാലും ഒന്ന് നടന്നിട്ട് വരാം. പറഞ്ഞേ നടന്നടാ. ഇവിടെ ഒത്തിരി ഒത്തിരി സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടല്ലേ കേട്ടോ. കുറേ കുറേ ചെടികളും ചെറിയ മരങ്ങളും ഇതായതുകൊണ്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ ഇവിടെ നല്ല തിരക്കായിരിക്കും. ഒരു വൈകുന്നേര സമയത്തൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ആ ഒരു അസ്തമയ സമയമൊക്കെ വരുമ്പോൾ നല്ല ഭംഗി. ഇവിടെ രണ്ട് സൈഡിലും ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ കമ്പി. ഞാനിവിടെ ഇടയ്ക്ക് വന്ന് ഷൂട്ട് ചെയ്യാറുണ്ട് കേട്ടോ. ഇടയ്ക്ക് വെഡ്ഡിങ് ഷൂട്ട്, അതുപോലെ ചില മോഡൽസിനെ കൊണ്ടുവന്നിട്ട് ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്യാറുണ്ട്. നല്ല രസമാണ്. ഇതൊരു മഴക്കാറുള്ളതുകൊണ്ട് നമുക്ക് ഈ ഒരു ലൈറ്റ്, അല്ലെങ്കിൽ ഈ സമയത്ത് നല്ല ആ ഒരു ഗോൾഡൻ ലൈറ്റൊക്കെ ആയിരിക്കും. വൈകുന്നേര സമയമാണല്ലോ. ഇവിടെ ഒരു പോലീസ് വണ്ടിയൊക്കെ കിടക്കുന്നുണ്ട്, പിങ്ക് പോലീസ്. നോക്കാം അവരെന്താ, അവർ ചായ കുടിച്ചോണ്ടിരിക്കുക. നല്ല രസമാട്ടോ മരങ്ങളൊക്കെ നിൽക്കുന്ന കാണാനായിട്ട്. ഇത് നമ്മൾ അങ്ങ് അറ്റത്ത് പോകുമ്പോൾ ഇത് അവിടെ കുറച്ചങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴേക്കും അവിടെ ഒരു സംഭവം ഇങ്ങനെ പണിത് വെച്ചിട്ടുണ്ട്. അതുപോലെ I love Kochi എന്നുള്ളൊരു ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. ഇത് അത്യാവശ്യം നമുക്ക് നടക്കാനുണ്ട് കേട്ടോ. ഒരു ഇതൊക്കെ നല്ല ഒരു പടുകൂറ്റ ഫ്ലാറ്റുകൾ. ഇതേ ഒരെണ്ണം അവിടെ പണിത് കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഏകദേശം ഒരു പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ. ഇതിൻ്റെയൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നമുക്ക് കുറച്ച് പടങ്ങളൊക്കെ എടുക്കാട്ടാ. ഇവിടെ ഒരു വഞ്ചി കിടക്കുന്നുണ്ട്. വഞ്ചിയിലൊന്നും കയറാൻ പറ്റില്ല. അവിടെ കുറച്ച് കണ്ടൽക്കാടൊക്കെയാണ്. ഇത് ചെടിയൊക്കെ നല്ല രസമായിട്ട് അവർ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടൽ മരമാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഈ കൊറോണ ആയതിൻ്റെ പേരിലാണ്, അല്ലെങ്കിൽ ഫുൾ ടൈം ഇവിടെ ആളുകളായിരിക്കും എപ്പോഴും. കുറേ കപ്പിൾസൊക്കെ ഉണ്ടാവും, പ്രണയിതാക്കളൊക്കെ ഉണ്ടാവും. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം, നല്ല അടിപൊളി സ്ഥലം കാണിച്ചു തരാം. പ്ലേസ് അവിടെ ആ ഭാഗത്തൊരു ഓപ്പൺ ജിം ഉണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കണത്. അതെ, ഇപ്പോൾ അടിപൊളിയായിട്ട് ഈ ഇലയൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് കവർ ചെയ്ത് അതിൻ്റെ ചെറിയ കമ്പുകളൊക്കെ വെട്ടിക്കളഞ്ഞ് നല്ല ഭംഗിയായിട്ട് നിർത്തിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ സംഭവം കാണാനായിട്ട്. ഇവിടെയൊക്കെ ഉച്ച സമയത്ത് വന്നാലും നല്ല കൂളിംഗ് ആയിരിക്കും. ഒരു കപ്പലണ്ടിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. മഴക്കാലമായതുകൊണ്ട് ഈ ഇതൊക്കെ മരങ്ങളുടെ ഇലയൊക്കെ നന്നായിട്ട് പിടിച്ചേക്കുന്നുണ്ട്. ഞാൻ ഒരു തവണ വരുമ്പോൾ ഈ ഇലയൊന്നും ഉണ്ടാകുന്നില്ല, ഫുള്ളിങ്ങനെ ഉണങ്ങി മരം കൊമ്പുകൾ മാത്രം. നല്ല സുഖമാട്ടോ ഇവിടെ കൊണ്ട് ഇങ്ങനെ നടക്കാനായിട്ട്. വെയിലില്ലാത്തതുകൊണ്ടാണ് ഇവിടെ രസം. എന്തായാലും ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ഇങ്ങനെ പോരട്ടാ. ഇത് ഇവിടെ അത്യാവശ്യം നല്ല ലൊക്കേഷൻ ഉണ്ട് നമുക്ക് പടം എടുക്കാൻ പറ്റിയത്. ഇത് അങ്ങോട്ട് പോകുമ്പോഴും കാണിച്ചു തരാം. അങ്ങോട്ട് പോകുമ്പോൾ ഒരു അടിപൊളി സംഭവമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ അതിനടുത്ത കണ്ടൽക്കാടിൻ്റെ അടിയിൽ കൂടി നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈഡിൽ കമ്പിയൊക്കെ വെച്ചിങ്ങനെ സെറ്റ് ചെയ്തേക്കണുണ്ട്. ഞങ്ങൾ പോകും, അങ്ങോട്ട് താഴേക്ക് വീഴുമെന്ന് പേടിക്കണ്ടേ. ഇനി ഇതിൻ്റെ മേളിൽ കയറിയാൽ മാത്രമേ ഉള്ളൂ പ്രശ്നം. അവിടുന്ന് നടന്ന് അങ്ങോട്ട് പോകണം. അവിടെയാണ് ഞാൻ പറഞ്ഞ I love Kochi എന്നൊക്കെ എഴുതി വെച്ചേക്കണത്. ആ ഭാഗത്തായിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഒരു റെഡ് കളർ നമുക്ക് കാണാം. അതാണ് I love Kochi എന്ന് എഴുതി വെച്ചേക്കുന്നത്. ഇപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ ഭീമളത്തുനിന്നാണ് കണ്ടേ. ഇവിടെയൊക്കെ ഈ സൈഡിൽ കുറേ ചെടികളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കുറേ ചെയറൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആളുകളൊക്കെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ ആ ഒരു ഉണ്ടായിരുന്ന പോലത്തെ തിരക്കിപ്പില്ല. നേരത്തെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ നല്ല തിരക്കാണ്. ഇപ്പം ഇതായതുകൊണ്ട് മാത്രമാണ് തിരക്ക് കുറവ്. ഇവിടെയൊക്കെ രണ്ടും ചീനവലകളൊക്കെ കാണാം, കമ്പോല. ഇത് അരണ അവിടെ നിന്ന് നടന്നു വരണ്ട്. അപ്പോൾ അയ്യോ മരം വന്നിട്ടേ നമ്മൾ ഇതിൻ്റെ അടിയിൽ കൂടി പോരണ്ട. ഇവിടെ കുറെ കമ്പികളൊക്കെ ഉണ്ടാകുന്ന കേട്ടോ. ഇതൊക്കെ ആരോ പറിച്ചിട്ട് പോയി. എന്ത് കഷ്ടമാണല്ലേ ഇത്. എങ്ങനെ നമ്മുടെ നാട്ടിൽ എന്ത് സാധനം ഉണ്ടാക്കിയത്? ഇതുണ്ട ഇവിടെ നിന്നൊരു 3 കമ്പി ഇവിടെ നിന്നും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് I love Kochi യുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് സംഭവം? ഇതാണ് നമ്മുടെ I love Kochi. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് സംഭവങ്ങളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ അതിൻ്റെ അപ്പുറത്തൊരു ഓപ്പൺ ജിമ്മൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, എങ്ങനെയുണ്ട് സംഭവം? ഇവിടെയൊക്കെ വെച്ച് പടം എടുക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. ഇതാണ് ജിമ്മ്, ഓപ്പൺ ജിമ്മ് കൊടുക്കുന്നത്.
ഒരു കടവുണ്ട്, കടലിൽ വഞ്ചി കിടക്കുന്നുണ്ട്. എന്തായാലും വഞ്ചി കയറാനില്ല, വഞ്ചി കയറിയാൽ ചിലപ്പോൾ ഇവിടെ ചേട്ടന്മാർ അതിൻ്റെ ആൾക്കാർ ചിലപ്പോൾ വഴക്ക് പറയും. അപ്പോൾ ഇതാണ് നമ്മുടെ വാക്വേ കാഴ്ചകൾ. അപ്പോൾ നമുക്ക് അടുത്തൊരു ലൊക്കേഷൻ, ഇതുപോലെ നല്ലൊരു ലൊക്കേഷനുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.